Hello all, it's me Ameena Rafeeq from Midori Designs. ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷർട്ടിന്റെ കളക്ഷനാണ്. അപ്പോൾ അത് ഫ്രണ്ടിൽ ഇങ്ങനെ ചെറിയ ഷോർട്ടായിട്ട് കിടക്കും, ബാക്കിൽ കുറച്ച് ലെങ്തി ആയിട്ട് വരുന്ന ടൈപ്പിലുള്ള ഷർട്ടാണ്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഗ്രീൻ ആൻഡ് ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ഷർട്ടാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്ലാക്കിനകത്ത് വയലറ്റ് ആൻഡ് വൈറ്റ് പ്രിന്റിൽ ഇങ്ങനെ ബട്ടർഫ്ലൈ പോലെയൊക്കെ ഒരു ഷേപ്പിൽ വന്നിട്ടുള്ള ഒരിതാണ്. തേർഡ് വന്നിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന ഒരു ഷർട്ട്. ഇത് ഫ്രീ സൈസിലാണ് വരുന്നത്. അപ് ടു XL size വരെ അവൈലബിൾ ആണിത്. നെക്സ്റ്റ് വന്നിട്ട് ബ്ലാക്ക് ഒരു ചീറ്റാടൊക്കെ ഒരു പ്രിന്റ് വരുന്നിട്ടുണ്ട്. അടുത്ത് വന്നിട്ട് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു ഡോട്ടൊക്കെ വന്നിട്ടുള്ള ഒരു ഷർട്ടാണ്. ഇത് വെയർ ചെയ്യാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു ഷെയ്ഡ്. ലാസ്റ്റ് വൺ വന്നിട്ട് ഇതേപോലത്തെ ഒരു ഷെയ്ഡ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 799 ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യണവർ നേരെ വാട്സപ്പ് നമ്പറിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ thank you so much.